ഹലോ, ഞാൻ എൻ്റെ മുടി എങ്ങനെയാണ് കെയർ ചെയ്തതെന്നുള്ള പണ്ടത്തെ ഒരു വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പ്രാവശ്യം വീട്ടിൽ വന്നപ്പോൾ അമ്മ പിടിച്ചിരുത്തി എൻ്റെ തലയിൽ എണ്ണ തേക്കുകയാണ്. പണ്ടൊക്കെ ഇങ്ങനെയാണ് ഞാൻ ചെയ്തിരുന്നത്. കുഞ്ഞു പ്രായത്തിൽ സ്കൂൾ പഠിക്കുന്ന സമയത്ത് ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ മുടിയൊക്കെ ഇങ്ങനെ വന്നിട്ട് ചിക്ക് കളഞ്ഞ് എണ്ണ തേച്ച് മുടി മുടഞ്ഞിട്ട് തരാറാണ് ചെയ്യാറ്. ഇപ്പൊ നല്ല തോതിൽ തന്നെ മുടി കൊഴിച്ചിലുള്ളതുകൊണ്ട് അമ്മയ്ക്ക് എന്നെ സങ്കടം തോന്നിയിട്ടാണ് കേട്ടോ ഈ ചെയ്തു തരണത്. പഠിക്കുന്ന സമയത്ത് ഒരുപാട് മുടി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അതിന്റെ പകുതി പോയിട്ട് കാ ഭാഗം കൂടി ഇല്ലാത്ത അവസ്ഥയായേ.
മുടി കെട്ടിയില്ലെങ്കിൽ കരയേ?
ആ മുടി അന്ന് രാത്രി മുടഞ്ഞിട്ട മുടഞ്ഞു കൊടുത്തില്ലെങ്കിൽ എനിക്ക് ചില ദിവസം ദേഷ്യം വന്നിട്ട് നീ മുടഞ്ഞിട്ടോ, ഒറ്റയ്ക്ക് മുടഞ്ഞിട്, എണ്ണ വെച്ച് മുടഞ്ഞിട്.
അമ്മയ്ക്ക് ഒന്നും ചെയ്തു തരാറ്?
അപ്പോൾ കരയും. അപ്പോൾ.
ഇങ്ങനെ മുടിയിൽ എണ്ണ തേച്ചിട്ട് കുറേ വർഷം തന്നെ ആയിന്ന് പറയാട്ടോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല വീട്ടിൽ വന്നാൽ കേട്ടോ. അപ്പൊ അമ്മ എനിക്ക് അങ്ങനെ ചെയ്തു തരുമ്പോൾ ചെറുപ്പത്തിലുണ്ടായ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഷെയർ ചെയ്താണ് കേട്ടോ. മുടിയത്തെ ചെടയെല്ലാം കളഞ്ഞു, എന്ന് വെച്ചാൽ കെട്ട് കളഞ്ഞതിന് ശേഷം മുടി നല്ല സ്ട്രോങ്ങിലാണ് കേട്ടോ വലിച്ചു മുറുക്കിയൊക്കെ കെട്ടുന്നത്. ഈ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കി നോക്കൂ, നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവാറുണ്ട് കേട്ടോ. എൻ്റെ മുടി ഇങ്ങനെയാണ് വളർന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പൊ ദാ നല്ല രീതിയിൽ മുടിയൊക്കെ കൊഴിഞ്ഞിട്ട് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ മെടഞ്ഞു കഴിഞ്ഞിട്ട് അമ്മ ബണ്ണ് തിരയാൻ വേണ്ടി പോയിരുന്നതാണ് കേട്ടോ. കാരണം ബണ്ണ് എടുത്തു കൊടുക്കുന്നില്ലേ, എനിക്കെൻ്റെ മുടി ഇങ്ങനെ മെടഞ്ഞിട്ട് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സങ്കടം തോന്നിയിട്ടാ. അങ്ങനെ ബണ്ണൊക്കെ എടുത്ത് വന്നപ്പോൾ എൻ്റെ മുടിയൊക്കെ അത് കെട്ടി വെച്ച് തരികയാണ്. ഇങ്ങനെ മടക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുക. നമ്മൾ എത്ര വലുതായെന്ന് പറഞ്ഞാലും നമ്മുടെ അമ്മമാര് മുടി കെട്ടിത്തരിക, നമുക്ക് ഭക്ഷണം വാരി തരിക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലേ. അതാണ് എൻ്റെ ഫേസിൽ കാണുന്നത്. അങ്ങനെ എൻ്റെ മുടിയൊക്കെ കെട്ടൽ കഴിഞ്ഞപ്പോൾ ഉണ്ണിക്കുട്ടനും ഇതേപോലെ മസാജ് ചെയ്ത് മുടി കെട്ടണം എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഉണ്ണിയുടെ മുടി അതിനെ എവിടെ നീളം, ഈ മുടിയിൽ മെടഞ്ഞു കൊടുക്കാത്തതിന് അമ്മമ്മയായിട്ട് ഫൈറ്റ് ചെയ്യായിരുന്നു നമ്മുടെ ഉണ്ണിക്കുട്ടൻ. അങ്ങനെ ഉണ്ണിക്കുട്ടൻ്റെ മുടി കെട്ടൽ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രാത്രിത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഇന്ന് റൈസും ചിക്കനും ആയിരുന്നു കേട്ടോ. ഉച്ചത്തെ ഭക്ഷണം കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിശപ്പൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് റൈസും പേരിന് ചിക്കനും എടുത്തു കേട്ടോ. ചിക്കനാകുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഒരു വിശപ്പ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അത് കഴിച്ചതും മാങ്ങ, പഴുത്ത മാങ്ങ, ഈ സീസൺ ഔട്ടാവാറായല്ലോ, അപ്പോഴേക്കും നമുക്ക് മാങ്ങ കിട്ടുന്നത് മാക്സിമം കഴിക്കാൻ വിചാരിച്ചിട്ട് കഴിക്കാൻ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.